മൂന്നാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുന്ന പെയിൻ & പാലിയേറ്റീവ് കെയർ ചൊവ്വന്നൂർ യൂണിറ്റിന്റെ പൊതുയോഗവും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷാ വിജയികൾക്കുള്ള ആദരവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഞായറാഴ്ച ചൊവ്വന്നൂർ കെ.ആർ. നാരായണൻ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9-ന് നടക്കുന്ന പൊതുയോഗവും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷാ വിജയികളെ ആദരിക്കലും നിയുക്ത ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ നിർവഹിക്കും. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനായി മരണാനന്തരം മൃതദേഹം വിട്ടുകൊടുക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റിലെ അംഗങ്ങൾക്കുള്ള ഐഡി കാർഡ് വിതരണം anatomy department professor doctor V K. Sathidevi നിർവഹിക്കും. ചടങ്ങിൽ മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രി സെക്രട്ടറി കെ.പി. സാക്സൺ മുഖ്യാതിഥിയാകും. പാലിയേറ്റീവ് യൂണിറ്റ് പ്രസിഡന്റ് സി.കെ. ബാബുട്ടൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ മുൻ ഹൌസിംഗ് ബോർഡ് പ്രസിഡന്റ് എം.എൻ. സത്യൻ, ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി, വാർഡ് മെമ്പർ സിൻസി ജോർജ് തുടങ്ങിയവർ പങ്കെടുക്കും. എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം നേടിയ സെന്റ് മേരീസ് വിദ്യാലയത്തെ അനുമോദിക്കുമെന്നും വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനായി മരണാനന്തരം മൃതദേഹം വിട്ടുകൊടുക്കുന്ന പാലിയേറ്റീവ് യൂണിറ്റിലെ അംഗങ്ങളെ ആദരിക്കുമെന്നും ഭാരവാഹികളായ palliative unit president C K. Babuttan, secretary Jineesh Thekkekara, treasurer E F. Joy, executive മെമ്പർമാരായ പ്രമോദ്, വിജയൻ തുടങ്ങിയവർ അറിയിച്ചു. CCTV news, Kunnamkulam.